ഗൈസ്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് ഗൈസ്. കുറേ നാളായി ഗൈസ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എനിക്കറിയാം. പിന്നെ കണ്ടന്റില്ലായിട്ടാണ് ഗൈസ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മടിയായിട്ടോ അല്ല സമയമില്ലായിട്ടൊന്നുമല്ല, കണ്ടന്റില്ല ഗൈസ്. ഞാൻ വെറുതെ ഇങ്ങനെ കുറേ ടൈം ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് ഗൈസ് ഞാനൊരു കാര്യം ചിന്തിക്കലാണ്. ഞാൻ ഇല്ലേ ഗൈസ് ഒരു ഗെയിമറാണ് ഗൈസ്. എനിക്ക് ഗെയിമിംഗ് ചാനലായിട്ട് 2K സബ്സ്ക്രൈബേഴ്സിലൊരു ചാനൽ ഉണ്ടായിരുന്നു, ഷേടെക് 2 ഷേടെക് അങ്ങനെ ഒരു പേരിലൊരു ചാനൽ ഉണ്ടായിരുന്നു ഗൈസ്. ബട്ട് അത് ടെർമിനേറ്റ് ആയി പോയി ഗൈസ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയതാണ് ഈ ചാനൽ. കുറച്ച് ഒരു 2 വർഷം 1 വർഷത്തായി ഗൈസ് ഈ ചാനൽ തുടങ്ങിയിട്ട്. അതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഇട്ടത് ഗൈസ് ഒരു വ്ളോഗായിരുന്നു. ഒരു കൊട്ടിയൂർ അമ്പലത്തിലേക്കൊക്കെ പോകാൻ, നമ്മുടെ അടുത്തുള്ള അമ്പലമാണ്, അവിടത്തേക്ക് പോകുന്നൊരു വ്ളോഗിങ് ആയിക്കാണ് ഗൈസ് ഇട്ടേ. അതിനുശേഷം ഗൈസ് പിന്നെ നമ്മുടെ കാറ്റഗറി അങ്ങ് മാറ്റി ഗൈസ്. ഫുൾ നമ്മൾ ഗെയിമിംഗ് വീഡിയോസ് അപ്ലോഡ് ആക്കാൻ തുടങ്ങി. ഗെയിമിംഗ് വീഡിയോസ് വെച്ചാൽ ഗൈസ് നല്ല റീച്ചൊക്കെ കിട്ടാൻ തുടങ്ങിയായിരുന്നു ഗൈസ്. ഒരു വീഡിയോ ഒക്കെ 26K ഒക്കെ വ്യൂസ് കിട്ടിയിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ വെച്ച് ഗെയിമിംഗ് വീഡിയോ തന്നെ ഇടാ ഒരു വർഷമൊക്കെ നമ്മൾ ഗെയിമിംഗ് വീഡിയോ തന്നെ ഇട്ട്. പക്ഷേ ഗൈസ് ഇപ്പം ഗെയിമിനോട് നല്ലൊരു താല്പര്യക്കുറവുണ്ട് ഗൈസ്. ഗെയിം കളിക്കുന്നൊരു മൂടേ ഇല്ല. അതുകൊണ്ട് ഗൈസ് നമ്മളിപ്പോൾ നമ്മളെ കാറ്റഗറി വീണ്ടും ഒന്ന് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാം, ഞാൻ മുമ്പത്തെ ബ്ലോഗൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വ്ളോഗിങ്ങിലൊക്കെ വന്ന് ഗൈസ്. പക്ഷേ ഇവിടെ വന്നേരം എനിക്ക് കാര്യം മനസ്സിലായി ഗൈസ്, നമുക്ക് വ്ളോഗിങ്ങിൽ കണ്ടന്റ് ഇല്ല. എന്താ ഇടുക ഗൈസ്? നമ്മളൊരു ദിവസം രാവിലെ എനിക്ക് ചായ കുടിക്കുന്ന അങ്ങനത്തെ കിട്ടിയാൽ ഒരു വ്യൂസും കിട്ടില്ല, പിന്നെ ഒരു താല്പര്യം ഉണ്ടാവില്ല ഗൈസ് നിങ്ങൾക്ക് കാണേ. അതുകൊണ്ട് ഗൈസ് ഞാനൊരു കാര്യം ചെയ്യലാണ്, നമ്മളെ സെക്കൻഡ് ചാനലുണ്ട് ഗൈസ്, ST Jishnu vlogs എന്റെ പേര് തന്നെ ഗൈസ്. ചാനലിൻ്റെ പേര് ജിഷ്ണു vlogs ആണ് ഗൈസ് ചാനലിൻ്റെ പേര് വരുന്നത്. നമ്മളെ സെക്കൻഡ് വ്ളോഗ് ചാനൽ കാണിക്കുകയാണ് ഗൈസ്. അതിൻ്റെ അകത്ത് ഗൈസ് എല്ലാ സാറ്റർഡേയും സൺഡേയും ഗൈസ് blog വരുന്നത് ഗൈസ്. നമ്മളിപ്പോൾ daily vlog എന്താ എന്നെ കൊണ്ടാവില്ല, ഞാനിപ്പോൾ ക്ലാസ്സിനൊക്കെ പോകുന്നതാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഒരു blog ഗൈസ് എല്ലാ ശനി ഞായറും ഗൈസ് ഒരു blog നമ്മളെ ജിഷ്ണു വ്ളോഗ്സിൽ വരുന്നതായിരിക്കും ഗൈസ്. അതിന് പിന്നെ കണ്ടന്റ് ഉണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളെ എന്താ പറയുക കാർത്തിക് സൂര്യൊക്കെ ഇടുന്ന പോലെ നമ്മളിപ്പോൾ ഒരു ദിവസം എൻ്റെ ലൈഫിൽ നടക്കുന്ന സിറ്റുവേഷൻ അങ്ങനത്തെയൊക്കെയാണ് ഗൈസ് ആ വ്ളോഗിലൂടെ വരിക. പിന്നെ നമ്മളെ ഒരു ഭാവിയിൽ ഗൈസ് വേണ്ടിക്ക് daily vlogs ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഒരു വ്ളോഗാണ് ഗൈസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ സാറ്റർഡേ സൺഡേ ഒക്കെ വരിക. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ലിങ്ക് ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ പറയുന്നത് വെച്ചാൽ ഗൈസ് എൻ്റെ വീഡിയോ ക്വാളിറ്റി മിക്കവാറും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഗൈസ് എൻ്റെ ഈ ഫോണ് ഗൈസ് എല്ലാം ഞാൻ ഇന്ന് ഈ ഡീറ്റെയിൽ എല്ലാ ചോദ്യങ്ങളും എനിക്ക് കുറച്ച് നിങ്ങൾക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ടാവും എനിക്കറിയാം. അതിൻ്റെ ഉത്തരമെല്ലാം ഗൈസ് ഇന്നത്തെ വീഡിയോയുടെ പറയുന്നത്. ഓക്കെ, ഇവിടെ ഇരുന്നിട്ട് അറിയാം. ഞാൻ വേണ്ടിക്ക് ഗൈസ് എനിക്കൊരു സ്ഥലത്ത് ഇപ്പോൾ ഞാൻ വേണ്ടിക്ക് കണ്ണൂരിലെ ഫേമസ് സ്പോട്ട് പോയി ഞങ്ങൾക്ക് വ്ളോഗ് എടുത്തിട്ട് ഇതിനകത്ത് അപ്ലോഡ് ആക്കുക ഷേർട്ടൊക്കെ 2 പോയിന്റ് ചാനൽ. ബട്ട് ഗൈസ് അത് ഇട്ടിട്ട് കാര്യമില്ല. കാരണം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്കറിയാം ഈ വീഡിയോയുടെ ക്വാളിറ്റി വെച്ചാൽ ഗൈസ് 360 ആണ് ഗൈസ്, 360p ആണ് വരുന്നത്. അതുകൊണ്ട് ഗൈസ് ക്വാളിറ്റി കുറവായിരിക്കും ഗൈസ്. അതുകൊണ്ട് ഒരു 1080 ഇത് എന്താ പറയുക ഗൈസ് പി എങ്കിലും ക്വാളിറ്റി ഇല്ലെങ്കിൽ ഗൈസ് ഒരു രസം ഉണ്ടാവില്ല ഗൈസ് വീഡിയോ. കാര്യം പറയാലോ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു ബ്ലറായിട്ട് ഈ വീഡിയോ കാണുന്നത് അത്രയും ക്വാളിറ്റി തന്നെ ഇല്ലൂ വീഡിയോൻ്റെ ഗൈസ്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യുക വെച്ചാൽ നമ്മളൊരു മാർച്ച് ഗൈസ്, ഒരു മാർച്ച് ഏപ്രിൽ ഒരു ജൂൺ വരെയെങ്കിലും ഇങ്ങനെ തന്നെ ഇങ്ങനെ പോകും ഗൈസ്. ഇത്ര ക്വാളിറ്റി ഉണ്ടോ ഗൈസ്? കാരണം ഈ ഫോണിൻ്റെ കുഴപ്പം, ഈ ഫോൺ ഇടക്കുന്ന് വെള്ളത്തിൽ മഴ കൊണ്ട് ഫുള്ള് വെള്ളം കയറിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഫുള്ള് പോയിട്ടില്ലേ.
ഈ ഫോൺ ഗൈസ് വൈഫൈ ഓണാക്കാനാവില്ല, പിന്നെ എന്താ പറയുക, വൈഫൈ ആവില്ല, ഹോട്ട്സ്പോട്ട് ആവില്ല, പിന്നെ നമ്മളെ ബ്ലൂടൂത്ത് ഒന്നും ആവില്ല ഗൈസ് ഓണാക്കേ. അതുകൊണ്ട് ഗൈസ് നമുക്ക് വീഡിയോ നമ്മൾ അമ്മേൻ്റെ ഫോണിലൊക്കെ അയച്ചിട്ട് വാട്സപ്പിലൂടെ അയക്കാനാവും ഗൈസ്. വാട്സപ്പിലൂടെ അയച്ചില്ലെങ്കിൽ നെറ്റും എൻ്റെ കയ്യിലില്ല, വൈഫൈ ഓണാക്കാനാവില്ലല്ലോ. അതുകൊണ്ട് നെറ്റ് വേഗം തീരുന്നതുകൊണ്ട് ഗൈസ് വാട്സപ്പിലൂടെ അമ്മേൻ്റെ ഫോണിൽ അയച്ചിട്ട് ഗൈസ് എന്നാലും നമ്മൾ അപ്ലോഡ് ആക്കുക ചെയ്യുന്നത് ഗൈസ്. അതുകൊണ്ട് നമ്മളെ ക്വാളിറ്റി ഉണ്ടാവില്ല വീഡിയോ. അതാ ഗൈസ് ഞാൻ പിന്നെ ഡെയിലി വീഡിയോ ഒക്കെ ഇടാണ്ട്, ഡെയിലി അല്ല വീക്കെങ്കിലും ഒരു ദിവസം വീഡിയോ ഇടണമുണ്ട് ഗൈസ്, പക്ഷേ ക്വാളിറ്റി ഉണ്ടാവില്ല, ഇട്ടിട്ട് നിങ്ങൾക്കൊരു കാണാൻ രസം ഉണ്ടാവില്ല ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളിനി ഇവിടെ തൊട്ട് എന്തായാലും blog ഇടുന്നതായിരിക്കും ഗൈസ്. ഈ ചാനൽ ഇടും, മറ്റേ ചാനൽ ഇടും, മറ്റേ ചാനലെല്ലാം സാറ്റർഡേ സൺഡേ തൊട്ട് blog വരുന്നതായിരിക്കും ഗൈസ്. ഞാൻ പരമാവധി ശ്രമിക്കൂ. ഓക്കെ, പിന്നെ ഈ ചാനൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും ഗൈസ്. അവനെ പരമാവധി ശ്രമിക്കും. എന്തായാലും ഒരു മാസത്തിൽ 3 വീഡിയോ ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും ഈ ചാനലിൽ ഗൈസ്. അപ്പം എന്താ ക്വാളിറ്റി ഉണ്ടാവില്ല ഗൈസ്, കുറച്ച് കാലം പ്ലീസ് നിങ്ങൾ ക്ഷമിക്കുക ഗൈസ്. കുറച്ച് കാലം എന്തായാലും ഇങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടാവും വീഡിയോന്. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ പുതിയൊരു ഫോൺ ആകുന്നേരം ഗൈസ് എന്തായാലും ഇപ്പോൾ മാർച്ചിൽ ഇനി എക്സാമൊക്കെ ആയതുകൊണ്ട് ഗൈസ് കുറച്ചും കൂടെ blog കുറയും ഗൈസ്. മാർച്ചിൽ എക്സാമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ blog കുറച്ചും കൂടി കൂട്ടിനേക്കും, ഒരു മാസം ഒരു 6-7 വീഡിയോ ഒക്കെ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഒരു ഫോൺ വാങ്ങി നമ്മൾ റെഗുലറായിട്ട് ഗൈസ് സെറ്റ് പോലത്തെ കണ്ടൻസ് ഗൈസ്, സെറ്റ് കണ്ടൻസ് നമ്മൾ അപ്ലോഡ് ആക്കുന്നതായിരിക്കും ഗൈസ്. അതുവരെ നിങ്ങൾ ക്ഷമിക്കുക, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുവരെ ഞങ്ങൾക്കൊരു ഫോൺ ഇറക്കണം ഗൈസ്. അതിന് പഠിപ്പ് എന്തായാലും ഞാൻ പണിക്ക് പോയിട്ട് ഇറക്കാനാണ് എൻ്റെ പ്ലാൻ ഗൈസ്. അതേപോലെ എന്തായാലും ഒരു ക്വാളിറ്റി ഫോൺ ഇറക്കണമെന്നുണ്ട് നമുക്ക്, നല്ലൊരു നല്ല ബഡ്ജറ്റ്, നല്ല ക്യാമറ ഒക്കെ അടിപൊളിയായൊരു ഫോൺ ഇറക്കണമെന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ് എന്തായാലും. പിന്നെ ഈ Saturday Sunday vlog guys, SSV എന്നാ അതിൻ്റെ ഷോർട്ട് ഫോം ആയിട്ട് സാറ്റർഡേ സൺഡേ vlog ഗൈസ്. അത് പിന്നെ അപ്ലോഡൊക്കെ തീരുമാനിച്ചെന്തിനാ വെച്ചാൽ ഗൈസ്, എനിക്ക് ചാനൽ വീഡിയോ ഇട്ടിട്ട് വ്യൂവേഴ്സ് കിട്ടുന്നതിനെക്കാട്ടും നല്ലല്ലേ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ഫ്യൂച്ചറിൽ ഗൈസ് എനിക്ക് എൻ്റെ വീഡിയോ തന്നെ കണ്ടുകൂടെ ഒരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കും. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചാണെങ്കിൽ നിങ്ങൾക്കൊരു ആൽബം ഉണ്ടാവില്ല ഗൈസ്. നിങ്ങളിപ്പോൾ ഒരു 70-80 വയസ്സിലാവും നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഇതൊരു നൊസ്റ്റാൾജി ഇല്ലേ ഗൈസ്, ആ എനിക്ക് അടിക്കണം. ഓക്കെ, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഗൈസ് ഇങ്ങനെ വന്നേക്കാൻ കാണണം ഗൈസ്. വേണമെങ്കിൽ ഫ്യൂച്ചറിൽ യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ല എനിക്ക്, ഞാനൊരു കൂലിപ്പണിക്കാരൻ മോനേക്കും. ചിലപ്പോൾ ഗൈസ് ഞാൻ ഫ്യൂച്ചറിലൊരു ബിഗ് യൂട്യൂബറും ആയിരിക്കും ഗൈസ്, ഒന്നും പറയാൻ പറ്റില്ല. അഥവാ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഗൈസ് എന്തിങ്ങനെ പഴയ സിറ്റുവേഷൻ കണ്ടുവിടും ഗൈസ്. ഇപ്പോൾ വൈഫൈ ഓണാക്കാൻ പറ്റുന്ന ഫോണ്, നമ്മളെ പഴയ മെമ്മറി ഗൈസ്. ഇപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ പോലെ മോനൊക്കെ നമ്മളിപ്പോൾ എന്താ ചെയ്യുക, ചെറുപ്പത്തിൽ ഇപ്പോൾ ഈ പ്രായത്തിൽ ഞാൻ കളിച്ച് നടക്കുന്നതൊക്കെ ഗൈസ്, കളിച്ച് നടക്കുന്നതല്ല മീൻസ് നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോകുന്ന നമ്മളെ ഫ്രണ്ട്സ് എല്ലാം നമുക്ക് ഫ്യൂച്ചറിൽ കണ്ടുകൂടാ ഗൈസ്. അതുകൊണ്ട് നമ്മൾ SSV പറഞ്ഞ സാധനം തുടങ്ങി ഒന്നാമത്. അപ്പോൾ എല്ലാ സപ്പോർട്ട് തുടങ്ങുക ഗൈസ്. നമ്മളെല്ലാ സാറ്റർഡേ സൺഡേയും വീഡിയോ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, കണ്ടിട്ടുണ്ടാവില്ല ഗൈസ് എന്തെങ്കിലും നമ്മളെ ഒരു നമ്മുടെ ലൈഫിൽ നടക്കുന്ന എന്തെങ്കിലും സംഭവം ഗൈസ്. കാർത്തൂരിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കാണെങ്കിൽ അറിയാം ഗൈസ്, അതേപോലെ എന്തെങ്കിലും ആയിരിക്കും ഗൈസ്. അതേപോലെയൊക്കെ വരും ആ വീഡിയോസൊക്കെ, എൻ്റെ ലൈഫിൽ നടക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ്. പിന്നെ സ്കൂളൊക്കെ ഇല്ല ദിവസമായതുകൊണ്ടാണ് daily vlog പരമാവധി ഒഴിവാക്കിയത്. സ്കൂൾ ക്ലാസ്സൊക്കെയാണ് ഗൈസ്, +2 ആണ്, എക്സാമൊക്കെ ഉണ്ട്, എൻ്റെ മോഡൽ എക്സാം ഉണ്ട്, ക്രിസ്മസ് എക്സാം ഉണ്ട്, മെയിൻ എക്സാം ഉണ്ട്. അതൊക്കെ ഗൈസ് ഫുള്ള് പണിയായിട്ടില്ലേ. അതുകൊണ്ട് വീഡിയോ ഒക്കെ പരമാവധി കുറയും. എന്നാലും ശ്രമിക്കുന്ന ഗൈസ്, എല്ലാവരും സപ്പോർട്ട് വേണം. ഇനി തൊട്ട് ഇതൊട്ട് നമ്മൾ ജിഷ്ണു vlogs എന്ന ചാനലിൽ ഗൈസ് എല്ലാ ദിവസവും വീഡിയോ വരുന്നേക്ക്, എല്ലാ ദിവസവും, എല്ലാ ശനി ഞായറും. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഫോൺ മാറ്റി ചെയ്താൽ പുതിയ ഫോണിലേക്ക് അപ്ഗ്രേഡ് ആക്കുന്നവരെ ഇതിൻ്റെ അകത്ത് ക്വാളിറ്റി ഉണ്ടാവില്ല ഗൈസ്. മറ്റേ ചാനലിൻ്റെ അകത്ത് ക്വാളിറ്റി ഉണ്ടാവില്ല. വീഡിയോന് അപ്ഗ്രേഡ് ആക്കിയ ശേഷം നല്ല ക്വാളിറ്റിയോടെ വരുന്നത് ഗൈസ്. ഫുൾ സപ്പോർട്ട്. ഫ്യൂച്ചറിലെ എന്നോട് ഞാൻ ഇത് പറയുന്നത് ഗൈസ്, ഫ്യൂച്ചറിൽ ഇത് ഞങ്ങൾക്ക് കാണണം ഗൈസ്. എന്തായാലും വീഡിയോ. Bye bye. നിങ്ങൾ സപ്പോർട്ട് വേണേ.